നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് യു ഡി എഫ് വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആലങ്കോട് പഞ്ചായത്തിലും അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷനിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇതിൽ വിരളി പൂണ്ടാണ് യു ഡി എഫ് തെറ്റായ ആരോപണങ്ങൾ ഉയർത്തി ജനങ്ങളെ കബളിപ്പിക്കുന്നതെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് യു ഡി എഫ് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആലങ്കോട് പഞ്ചായത്തിലും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷനിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നിനാണ് നമ്മുടെ മേഖലയിൽ, നമ്മുടെ ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വളരെ സജ്ജ- സജ്ജമായ രീതിയിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. നല്ല ആത്മവിശ്വാസത്തോടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആലങ്കോട് പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല ജനപിന്തുണ കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തുടങ്ങിയ അമ്പത്തിയേഴ് വർഷത്തെ ചരിത്രമുള്ളതാണ് നമ്മുടെ ആലങ്കോട് പഞ്ചായത്ത്. ഈ ആലങ്കോട് പഞ്ചായത്തിൽ ലീഗ് ഇല്ലാതെ അല്ലെങ്കിൽ യു ഡി എഫ് ഇല്ലാത്ത ഒരു ഭരണകാലഘട്ടം രണ്ട് തവണയാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഡി എ സി സഖ്യത്തോടു കൂടെയുള്ള ഒരു ഭരണവും, ഇപ്പോൾ സി പി എം ഇടതുപക്ഷം ഒറ്റയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണം. ഈ അഞ്ചു വർഷക്കാലത്തെ ഭരണം സമാനതകളില്ലാത്ത വികസനമാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തൊന്നും മറ്റ് ഭരണകൂടങ്ങൾക്ക്, ഭരണങ്ങൾക്ക് നടത്താൻ കഴിയാത്ത അത്രയും വികസനങ്ങൾ ഇതിന് നേതൃത്വം കൊടുക്കാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യമാണ്. സമാനതകളില്ലാത്ത വികസനം ഞാൻ സൂചിപ്പിച്ചത്, ഒരു പ്രാദേശിക ഭരണകൂടം ആ നാടിൻ്റെ വികസനത്തിന്, ആ പഞ്ചായത്തിൻ്റെ വികസനത്തിന് എല്ലാവിധ ഫണ്ടുകളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും പഞ്ചായത്തിൻ്റെ സ്വന്തമായിട്ട് ഫണ്ട് മാത്രമല്ല, അതിനുപയോഗിക്കാൻ കഴിയുന്ന ഗവൺമെൻറ്റിൻ്റെ മറ്റ് വിവിധ വകുപ്പുകളുടെ, എം എൽ എയുടെ, മറ്റ് ഭരണകൂടങ്ങളുടെ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എല്ലാം എല്ലാവിധ സംവിധാനങ്ങളും സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വികസനം കൊണ്ടുവന്നത്. അതാണ് പ്രത്യേകത. മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു വികസന പ്രക്രിയ.
ഭരണാധികാരികൾ സ്വന്തമായി വികസനം നടത്തില്ല. പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടത് തദ്ദേശ സ്ഥാപനത്തിന്റെ ഭരണാധികാരികൾ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടവരാണ്. ജനങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള വികസനത്തിനാണ് ഇവിടെ നേതൃത്വം കൊടുത്തത്. അത് നമുക്കിവിടെ കാണാം, നമ്മുടെ അനുഭവത്തിൽ കാണാം. വികസനം എന്ന് സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയുന്ന യു ഡി എഫ് ഇല്ലാത്തൊരു ഭരണം, യു ഡി എഫിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു ഭരണകാലത്താണ് ആലങ്കോട് പഞ്ചായത്തിൽ വികസനം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ നേർ ഉദാഹരണങ്ങളാണ് ആലങ്കോട് പഞ്ചായത്തിന് സ്വന്തമായിട്ടുള്ള കെട്ടിടം. ഒരു കെട്ടിടത്തിൽ എന്തിരിക്കുന്നു എന്നല്ല, ഇത്രയും കാലമായി യു ഡി എഫ് ഭരണകാലത്ത് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം വളരെ മനോഹരമായിട്ടൊരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം എല്ലാവർക്കും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ എല്ലാ സംവിധാനത്തോടും കൂടെ പുതിയ കാലഘട്ടത്തിലേക്കുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ് ചങ്ങരംകുളത്ത് വന്നത്. അതുപോലെ തന്നെ ചില പ്രത്യേക പദ്ധതികൾ ജനങ്ങളെ ആകർഷിക്കുന്ന, ജനങ്ങളാകെ വീക്ഷിക്കുന്ന, ഇപ്പോൾ ചിറക്കുളത്തൊരു അമ്മ ചിറക്കുളത്ത് park, happiness park, Chirakkulam happiness park പുതിയൊരു സംഭവം, പുതിയൊരു സ്വപ്നമാണ്, പുതിയൊരു കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരു സങ്കല്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എവിടെയില്ലല്ലോ. അത് പദ്ധതികൾ സ്വപ്നം കാണാന്ന് മാത്രമല്ല, സ്വപ്നം കാണാൻ കഴിഞ്ഞു, നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇടതുപക്ഷ ഈ അഞ്ചു വർഷക്കാലത്തെ ഭരണത്തിൽ ഇടതുപക്ഷ ഭരണത്തിന്റെ പ്രത്യേകത. ആ പാർക്കിനോട് അനുബന്ധിച്ച് ലോകമാകെ വൈറലായ നമ്മുടെ നാട്ടിലെല്ലാവരും കണ്ട ഒരു അംഗനവാടി വന്നു. അംഗനവാടി ചിറക്കുളം അംഗനവാടി. ഇന്നും വളരെ അത്ഭുതത്തോടും ഇങ്ങനെ ഒരു അംഗനവാടി വെക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ്. അങ്ങനെ പുതിയ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. അപ്പൊ യു ഡി എഫ് ഇല്ലാത്തത് കൊണ്ട് ഇത്തരം വികസനങ്ങൾ നാട്ടിൽ വന്നു. ഇടതുപക്ഷം വന്നപ്പോൾ പഞ്ചായത്ത് ഓഫീസ് സ്വന്തമായി കെട്ടിടം വന്നു, നാട്ടിൽ കുറെ വികസനങ്ങൾ വന്നു. ഇപ്പൊ ചങ്ങരംകുളം ടൗൺ, ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ച് വിവിധ ഏജൻസികളെ വിവിധ ഗവൺമെന്റുകളുടെ പദ്ധതികളൊക്കെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. ഇപ്പൊ ചങ്ങരംകുളം ടൗണിന്റെ വികസനം, അങ്ങാടിയുടെ വികസനം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചങ്ങരംകുളം തന്നെ മാറി. അത് പണി പൂർത്തിയാകുന്നതോടെ ചങ്ങരംകുളത്ത് പുതിയ ഒരു മാറ്റം വരാൻ വേണ്ടി പോവുക. അതൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് ഈ ഇടതുപക്ഷ ഭരണം ഉണ്ടായതുകൊണ്ടാണ്. സംസ്ഥാനത്തെ ഇടതുപക്ഷം ഭരണത്തിന്റെ ഇതായിട്ടുള്ള കുറേ നേട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്തും ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ചങ്ങരംകുളം ടൗണിന്റെ വികസനം, ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനകം ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും പി ഡബ്ല്യു ഡി റോഡുകളും, ഇപ്പോൾ ചങ്ങരംകുളം മാത്രമല്ല, ചങ്ങരംകുളം പ്രദേശത്തെ ആലങ്കോട് നെട്ടമ്പത്തിലെ എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും റബ്ബറൈസ് ചെയ്തതിൽ ഏറ്റവും ഒടുവിൽ ചെയ്ത റോഡാണ് ചങ്ങരംകുളം കക്കിടിപ്പുറം റോഡ്. എല്ലാ റോഡുകളും. ഇപ്പോൾ യു ഡി എഫ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, യു ഡി എഫിലെ നേതാക്കൾ ചോദിക്കുന്ന എന്താണ് എനിക്കറിയാം, ഈ വികസനം കാണാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, എന്താണ് ഈ നാട്ടിൽ നടന്ന വികസനം, എവിടെ നിന്നിട്ടാണ് അവർ കാണുന്നത്? ഈ മനോഹരമായ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ചോദിക്കുന്നത് എന്താണ് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത് ചോദിക്കുകയാണ്. ചിറക്കുളത്ത് നിന്നിട്ട് അംഗനവാടിയുടെ മുന്നിൽ, ആ ചിറക്കുളത്തുള്ള പാർക്കിന് മുന്നിൽ നിന്ന് ചോദിക്കുകയാണ് എന്താണ് ഈ നാട്ടിൽ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള വികസനം. നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ, എല്ലാ സ്കൂളുകളിലും നടന്നുള്ള വികസനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ അഭൂതപൂർവമായിട്ടുള്ള മാറ്റമല്ല ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ Mookkuthala high school, higher secondary school, Kokkur higher secondary school. കഴിഞ്ഞ ദിവസമാണ് കോക്കൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാൻ കോക്കൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയാൻ കാരണം മലപ്പുറം ജില്ലയിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി നേതൃത്വമുള്ള സ്ഥലമാണ് ഈ ആലങ്കോട് പഞ്ചായത്ത്. ആലങ്കോട് പഞ്ചായത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞതാണ്. ആലങ്കോട് പഞ്ചായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള അസറ്റ് ഇപ്പോൾ അവർ വലിയ തോതിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതാണ്. ആലങ്കോട് പഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം ആദ്യത്തെ പ്രസിഡന്റ് ശ്രീമാൻ കുഞ്ഞാൽ നാജിയും അന്ന് വൈസ് പ്രസിഡന്റ് സഖാവ് കുട്ടൻ നായരുമാണ്. അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനം കുറെ കാലം നിന്നു. ആ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള എന്താണ് അസറ്റുകളാണ് നമ്മുടെ പഞ്ചായത്തിന്റെ അസറ്റ്. അതിനുശേഷം യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു അവകാശമൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ചങ്ങരംകുളത്തെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിലുണ്ടായിരുന്ന എൽ ഡി എഫിന്റെ ഭരണത്തിലാണ് ഞാനടക്കമുള്ള ആളുകൾ, ഇപ്പൊ ഉണ്ണി അടക്കമുള്ള ആളുകൾ, വിജയലക്ഷ്മി പ്രസിഡന്റായിരുന്ന ആ സമയത്താണ് ചങ്ങരംകുളത്തെ റെഗുലേറ്റഡ് മാർക്കറ്റിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. ഏ ആ മലബാർ റെഗുലേറ്റഡ് മാർക്കറ്റിന്റെ കീഴിലുണ്ടായിരുന്ന അന്ന് അന്യാധീനപ്പെട്ടു പോകുമായിരുന്ന ചെറിയ വിലയ്ക്ക് വിറ്റു പോകുമായിരുന്ന ആ സ്ഥലം ഏറ്റെടുക്കാൻ അന്ന് കോഴിക്കോട് കളക്ടറുടെ ചുമതലയുണ്ടായിരുന്ന അന്ന് എൽ ഡി എഫിന്റെ ഭരണത്തിൽ അന്ന് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി സഖാവ് നേതൃത്വം നൽകുന്ന ആ ഭരണ സംവിധാനത്തിലാണ് ആ സ്ഥലം ഏറ്റെടുത്തത്. വലിയൊരു മുതൽക്കൂട്ടാണ്. ഇന്ന് കോടികൾ വില മതിക്കുന്നത്. അവിടെയാണ് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ ഞങ്ങളുടെ ഭരണം അവസാനിച്ചു പോയത്. തുടർന്ന് രണ്ടായിരത്തി പത്തിന് ശേഷം ഇരുപത് വരെ കഴിഞ്ഞ കാലം വരെ യു ഡി എഫിന്റെ ഭരണമാണ്. കോൺഗ്രസും ലീഗും അതിന് പ്രത്യേകിച്ച് അവരിങ്ങനെ പ്രസിഡന്റ് ഇങ്ങനെ മാറി മാറി വന്ന ആളെല്ലാം കൂടെ മാറി മാറി ഭരിക്കാനുള്ള സ്ഥിതിയായിരുന്നു. രണ്ട് വർഷം ഒരു പ്രസിഡന്റ് തികച്ചുന്നില്ല, അങ്ങനെയായിരുന്നു യു ഡി എഫിന്റെ. അങ്ങനെ കണ്ട് ഗതികെട്ടൊരവസ്ഥയിലാണ് ഈ ഭരണമാറ്റം ഉണ്ടാകുന്നത്. ആ ഭരണമാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ് കിട്ടുന്നത്. ഇപ്പോൾ വലിയ വായിൽ ഇവരിങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങള് മറ്റേ ഇതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യങ്ങൾ പഠിച്ചുകൊണ്ടല്ല യു ഡി എഫിന്റെ നേതാക്കളെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. കാര്യങ്ങൾ പഠിക്കണ്ടേ, രാഷ്ട്രീയമായി നമ്മളൊക്കെ പഠിക്കുന്ന ആളുകളാണ്. കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു വാദം എന്താ, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പണിതത് ഓൺ ഫണ്ട് ഉപയോഗിച്ചിട്ടാണെന്നുള്ള. ആരവരോട് ഓൺ ഫണ്ട് ഉപയോഗിച്ച് വികസനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവരൊക്കെയാണല്ലോ ഇതിന്റെ ഭരണതലപ്പത്ത് ഇരുന്നിരുന്നത്. എന്ത് വിവരം വെച്ചിട്ടാണ് തനത് ഫണ്ട് എന്നുള്ളത്? ഇന്നിപ്പോ ആലങ്കോട് പഞ്ചായത്തിൽ ഇപ്പോഴും പരിശോധിച്ചാലും ഏഴ് കോടിയിലധികം രൂപ സ്വന്തമായിട്ടുള്ള ഫണ്ടുണ്ട്. നികുതി വരുമാനം നല്ല തോതിൽ വരുന്ന ഒരു കോടി അറുപത്തി ലക്ഷത്തോളം രൂപ നികുതി വരുമാനമുണ്ട്. നികുതി എത്ര വരുമാനം വരുന്നുണ്ട്. ഒരു മൂന്ന് മൂന്നര കോടിയോളം നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകളടക്കം സംസ്ഥാന ബജറ്റിലൂടെ വരുന്നത് നമുക്ക് ഏറെക്കുറെ രണ്ട് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരുന്നുണ്ട്. ഇത് എല്ലാ വർഷം വരുന്നതാണ്. ഒരു മൂന്ന് മൂന്നര കോടിയോളം വരുമാനം വരുമാനമുള്ള പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ആ ഫണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിനല്ലാതെ ഏതിനാ ഉപയോഗിക്കുക? ഈ തനത് ഫണ്ട് ഉപയോഗിച്ച് ഇങ്ങനെ എന്താണ് ശമ്പളം കൊടുക്കാനുള്ളതാണ്, പിന്നെന്താ മറ്റൊന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പിന് മരുന്ന് വാങ്ങണം. ഇതൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പണ്ട് ഇവർ നടത്തിയേക്കാളും വളരെ ഭംഗിയായാണ് പി എച്ച് സിയിലും F H C family health സെന്ററിൽ ഒരു വർഷം ഞാൻ പരിശോധിച്ചു, മൂന്ന് കോടിയിലധികം വരുന്ന രൂപയ്ക്കുള്ള മരുന്നുകൾ, അല്ല മൂന്ന് ലക്ഷം സോറി ഏ ആ പതിനഞ്ച് ലക്ഷത്തോളം ഈ അഞ്ച് വർഷക്കാലം ഒരു വർഷം കൊടുക്കുന്നുണ്ട്. മരുന്നില്ലാത്ത ക്ഷാമമോടില്ല. പണ്ടാണ് ഇതിനൊക്കെ ദാരിദ്ര്യം. പണ്ട് വളരെ മോശപ്പെട്ട അവസ്ഥ. അന്ന് നമ്മുടെ ആരോഗ്യരംഗത്തെ ഏറ്റവും മികച്ച സംവിധാനമല്ലേ നമ്മുടെ പഞ്ചായത്തിലുള്ളത്. ഈ പണം ഉപയോഗിച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്, അതിനുള്ള സംവിധാനം വേറല്ലേ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് വായ്പ എടുത്തിട്ടല്ലോ ചെയ്യേണ്ടത്. ഇത് പണ്ടൊരു ആക്ഷേപം വന്നു. ആക്ഷേപം എന്താ? ആ റെഗുലേറ്റഡ് മാർക്കറ്റിന്റെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഇതേ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ K U R D F Sindh loan എടുത്തു, പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചു. K U R D F Sindh ഇതൊക്കെ തനത് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നതിന് ചില മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം എന്താ? എ എഫ് സി കൃത്യമായി പരിശോധിച്ച് ഡി പി സിയുടെ എത്ര ശതമാനം ഫണ്ടാണ് വിനിയോഗിക്കാൻ കഴിയൂ എന്ന ക്ലിയറൻസോട് കൂടിയാണ് എന്ത് കിട്ടുള്ളൂ, ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ, പ്രൊജക്ട് അംഗീകരിക്കാൻ കഴിയുള്ളൂ, അംഗീകരിച്ച് കിട്ടുള്ളൂ, ആ പദ്ധതിയിലൂടെ നടപ്പാക്കാൻ കഴിയുള്ളൂ. അന്ന് ഈ വാദം വന്നു. അന്ന് പറഞ്ഞെന്താ? ഇതാ പഞ്ചായത്തിലെ പണം എടുത്തിട്ട് അവര് ബിൽഡിംഗ് പണിയണം, സ്ഥലം വാങ്ങണം, ഇവിടെ പട്ടിണിയാവും, ദാരിദ്ര്യമാവും, കടത്തിലേക്ക് പോവാണ്. ഇതേ അബദ്ധജടിലമായിട്ടുള്ള വാദം ഉന്നയിച്ചിട്ടുള്ള അതേ ലീഗിന്റെ ഈ യു ഡി എഫിന്റെ നേതാക്കളാണ് ഇപ്പോഴും ഈ വാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവർക്ക് സാധിക്കാത്ത നടന്നു എന്നുള്ളതാണ്. ഭരണമില്ലായ്മയുടെ വെപ്രാളം എത്രത്തോളം ഉണ്ടാകാൻ പാടുണ്ടോ? ഇങ്ങനൊരു വെപ്രാളം പാടുണ്ടോ? ഭരണമില്ലായ്മ നമുക്ക് മനസ്സിലാക്കാം. ഭരണത്തിന് പുറത്തു നിൽക്കേണ്ടി വന്ന മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായ ഒരു മാറിയതിന്റെ ഭാഗമായിട്ട് കാണിച്ചു കൂട്ടുന്ന വെപ്രാളങ്ങളാണ്. യഥാർത്ഥത്തിൽ കുരുടൻ ആനയെ കാണുക എന്ന് പറയും. അതുപോലെയാണ് ഇപ്പൊ യു ഡി എഫ് നേതാക്കൾ ആലങ്കോട് പഞ്ചായത്തിലെ ഈ വികസനത്തെ നോക്കിക്കാണുന്നത്. നാട്ടിലെ ജനങ്ങൾക്കല്ല, അനുഭവ വേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്ന വികസനങ്ങളെല്ലാം. ഇപ്പോ ഒരു വിമർശനം വെച്ചെന്താ, ജില്ലാ പഞ്ചായത്തിലേക്ക് ഉള്ള ഫണ്ട് വലിയ തോതിൽ നഷ്ടപ്പെടുത്തി എന്ന വാദമാണ്. അറിയാതെ പറയുന്നിട്ടാ, കണക്ക് നോക്കാതെയാണ് പറയുന്നത്. ഇവിടെ ആരിഫ നാസറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ടാണ് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ചിറക്കൽ ചെയ്യാൻ ചിറക്കുളം അംഗൻവാടി. അത് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ടാണ്. ഇതൊന്നും അറിയാത്തവര്, ഇതൊക്കെ അറിയാത്ത ആളുകളാണ്. പഠിക്കേണ്ട ഈ കാര്യങ്ങളൊക്കെ. തനത് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുമോ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക, എന്താണ് ഈ ഫണ്ടിന്റെ സ്ഥിതി എന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. ആ പരിശോധിക്കുമ്പോൾ ഒറ്റ കാര്യം കൂടെ ഞാൻ അതിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വലിയ അഴിമതി കഥകൾ. എന്ത് അഴിമതി, എന്താണ് ഇവർ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ പറയുന്നത്? അഞ്ചു വർഷത്തെ പദ്ധതിയാണ്, നാല് വർഷമായിട്ടാണ് നടപ്പാക്കിയത്. നാല് കോടി നാല് ലക്ഷത്തി അമ്പതിനായിരം ഇതാണ് തുക. എങ്ങനെയാണ് ആ കെട്ടിടം എന്നുള്ള വട്ടപൂജയല്ലേ? പഴയ കെട്ടിടം പൊളിച്ച് നീക്കുന്നത് മുതലാണ് എസ്റ്റിമേറ്റ്, ടെൻഡർ കൊടുത്തതാണ്.
സർക്കാരിൻ്റെ അംഗീകൃത ഏജൻസികൾക്കാണ് അവരെയാണ് നമ്മൾ ക്ഷണിച്ചത്. ആ ക്ഷണിച്ചാൽ ഗുണമെന്താ? നമ്മുടെ നാട്ടിലെ പോലെ തരികിടും തട്ടിപ്പ് നടക്കുന്നതല്ല, കൃത്യമായി ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പോൾ ഊരാളുങ്കലാണ് ഒരു ഏജൻസി, സൊസൈറ്റി അംഗീകൃതമാണ്, ഏൽപ്പിക്കാം. ഇത് അതുപോലല്ല ചെയ്തത്. ഹാബിറ്റാറ്റ് അടക്കമുള്ള ഏജൻസികളെ ക്ഷണിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ടെൻഡർ അംഗീകരിച്ച ഏജൻസിയാണ് ഹാബിറ്റാറ്റ്. അവരുടെ നേതൃത്വത്തിലാണ് വർക്ക് നടന്നത്. ആ വർക്ക് നടന്നുകൊണ്ട് അത്ര ഭംഗിയായിട്ട് പൂർത്തിയായത്. അവിടെയുള്ള നിലത്ത് വിരിക്കുന്ന ഒരു കാർപ്പറ്റ് തൊട്ട് ഒരു ചവിട്ടി തൊട്ട് എ സി സംവിധാനത്തിലൂടെ ഓടുന്ന ഹോൾ വരെ എല്ലാ സാധനങ്ങളും അടങ്ങുന്നതാണ് ഈ തുക. അല്ലാതെ ഒരു ബിൽഡിംഗ് ഇവർ പറയുന്ന പോലെ എത്ര ആറായിരത്തി അഞ്ഞൂറ് എത്ര സ്ക്വയർ ഫീറ്റ് അങ്ങനെയാണ് കണക്ക്. ഇത് വീട് വെക്കണ പോലെയാണ് ഇവരുടെ കണക്ക്, ഈ കണക്ക്. അതിന് എത്ര റുപ്യ വരുമെന്നാണ് എല്ലാം അടങ്ങുന്നതാണ്. അത് ഒരു വർഷം വെച്ചത് രണ്ടര കോടിയാണ് അത് സ്ട്രക്ചർ വർക്ക്. അടുത്ത വർഷം വേറെ ഒരു തുക വയ്ക്കുന്നു നവീകരണവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ നാല് വർഷം കൃത്യമായി അവിടെ കണക്കുണ്ട്. ഈ പരിശോധന ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ ഈ എല്ലാ കാലാവധി അവസാനിച്ച് ഇപ്പോഴാണ് ഇവർക്ക് സമരത്തിന്റെ ബോധ്യം. യു ഡി എഫിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ടോ ആലങ്കോട് പഞ്ചായത്തിൽ? ഈ നാലേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങുകയാണ്, സമരമായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് ഒരു കാര്യം മനസ്സിലാക്കാതെ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാം. അതെക്കുറിച്ച് അവരുടെ ഈ സമൂഹത്തിനിടയിൽ ആളുകൾക്കിടയിൽ അവരെ അപഹാസ്യരാകുന്നു എന്നാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന് ഞാൻ അവരെ സൂചിപ്പിക്കുക, ഇന്ന് ആലങ്കോട് പഞ്ചായത്തിൽ ഈ വികസനം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലേറ്റുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫ് ഇല്ലാത്തത് കൊണ്ടാണ് ആലങ്കോട് വികസിച്ചത്. യു ഡി എഫ് ഇല്ലാതായി പോയത് കൊണ്ടാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉണ്ടായത്. യു ഡി എഫ് ഇല്ലാതായതോടുകൂടിയാണ്, ഭരണത്തിൽ നിന്ന് പോയതോടുകൂടിയാണ് F H C family health centre മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നത്, നമ്മുടെ അംഗനവാടികൾ മെച്ചപ്പെട്ടു വന്നത്, നമ്മുടെ എല്ലാ പഞ്ചായത്തും കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറിയത്. അപ്പൊ യു ഡി എഫ് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നതിൽ അത്ഭുതമുണ്ടോ? അതാണ് സംഭവിക്കാൻ പോകുന്നത്. യു ഡി എഫ് ഉണ്ടെങ്കിൽ ചങ്ങരംകുളം അങ്ങാടി വികസിക്കുമോ? ഒരു വികസനം വരില്ല. യു ഡി എഫ് ആണ് കേരളവും ആലങ്കോട് പഞ്ചായത്തും ഭരിക്കുന്നെങ്കിൽ നമ്മുടെ റോഡുകൾ നന്നാവോ? യു ഡി എഫ് ആണ് ആലങ്കോട് പഞ്ചായത്ത് ഭരിക്കുന്നതിൽ സ്കൂളുകൾ നന്നാവോ? ഇല്ല. സമ അതുകൊണ്ടാണ് പറഞ്ഞ് സമാനതകളില്ലാത്ത വികസനത്തിന് ആലങ്കോട് പഞ്ചായത്തിൽ ഈ അഞ്ചു വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം തുടരണം, ആലങ്കോട് വളരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ. ഒന്നുകൂടെ സൂചിപ്പിക്കുക, ഇവിടെ ഇപ്പൊ യു ഡി എഫിന്റെ സ്ഥിതി എന്താ? അവരൊന്ന് പരിശോധിക്കണ്ടേ? നിങ്ങൾക്കറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ആലങ്കോട് പഞ്ചായത്തിൽ യു ഡി എഫിന്റെ പ്രതാപകാലം ഉണ്ടായിരുന്നു. എൽ ഡി എഫ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് രണ്ടും മൂന്നും സീറ്റുള്ള കാലത്ത് തുടങ്ങിയാണ്. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി സംഘടന രംഗത്ത് പ്രവർത്തനം തുടങ്ങിയിട്ട്. കുട്ടൻ നായർ, സി കുഞ്ഞുമോൻ അടക്കമുള്ള നേതാക്കൾ, മൺമറഞ്ഞ നേതാക്കൾ നയിച്ചിട്ടുള്ള പാർട്ടിയാണത്, ഇടതുപക്ഷമാണ്. അപ്പൊ ഞങ്ങളൊക്കെ നയിക്കുന്ന കാലത്ത്, ഞങ്ങൾ വരുന്ന കാലത്ത് മൂന്ന് സീറ്റ് രണ്ട് സീറ്റാണ് ഇതിലുള്ളത്, സി പി എമ്മിനുള്ളത്. സി പി എം ആണ്, സി പി എമ്മിനുള്ളത്. അതൊക്കെ മാറി അധികാരത്തിൽ വരാൻ കഴിയുന്ന രീതിയിൽ വലിയ തോതിലുള്ള മുന്നേറ്റം. അന്ന് ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ സ്വതന്ത്രന്മാരെ നിർത്തും.
അങ്ങനെ നിർത്ത നിർത്തുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ചില വാർഡുകൾ അങ്ങനെയാണ്, വളരെ കുറഞ്ഞ വോട്ടിലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്വതന്ത്രമായിട്ട്. ഇന്ന് യു ഡി എഫ് വലിയ പ്രാമാണികത്വം അവസാനപ്പെടുന്ന, വലിയ ജനപിന്തുണ അവകാശപ്പെടുന്ന യു ഡി എഫ് ആലങ്കോട് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്വതന്ത്ര ചിഹ്നത്തിലാണ്. മൂന്നിടത്ത് ഒന്ന് മനസ്സിലാക്കാം, നാലാം വാർഡിൽ എന്റെ വീട് അടക്കം നിൽക്കുന്ന നാലാം വാർഡിൽ സ്വതന്ത്ര നടത്തുന്ന കഴിഞ്ഞ കൊല്ലം അവർ നിർത്തിയിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടിൽ സ്ഥാനാർത്ഥി സ്വതന്ത്രമായിട്ട് നിർത്തിയിട്ടുണ്ട്. പെരുമുക്ക് ഇരുപതാം വാർഡ് സഖാവ് ആരിഫ മത്സരിക്കുന്ന വാർഡ് പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ള കാലഘട്ടമാണ്. ഏത് കാലഘട്ടത്തിലും എന്ത് എതിർപ്പ് വന്നാലും അവിടെ കൈപ്പത്തിക്ക് കേശവൻ നായർ മുതൽ ഉള്ള ഒരു കാലഘട്ടമുണ്ട്. അവിടെ കൈപ്പത്തി ഉപേക്ഷിക്കുകയാണ്. അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എങ്ങനെയാണത് അംഗീകരിക്കാൻ കഴിയുക? അവിടെ സ്വതന്ത്രനെതിരെ മത്സരിക്കുന്നത് പെരുമുക്ക് കോൺഗ്രസ്സുകാർക്ക് ഇന്നത്തെ ഇവർ ചെയ്തു കൂട്ടുന്ന യു ഡി എഫ് നേതാക്കൾ ഇങ്ങനെ കാണിക്കുന്നത് അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് സഹിക്കുമോ? മറ്റൊന്ന് വളയംകുളത്താണ്. വളയംകുളം എന്ന് പറഞ്ഞാൽ പുതിയ വാർഡ്. ശ്രീമാൻ നമ്മുടെ സുഹൃത്തായിട്ടുള്ള അഷ്റഫ് കോക്കൂർ അടക്കമുള്ള ആളുകൾ ഉള്ള ഒരു വാർഡാണ്. അവിടെ കോണി ഉപേക്ഷിച്ചിട്ടാണ് മത്സരിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ആലങ്കോട് പഞ്ചായത്തിൽ യു ഡി എഫ് എത്തിയെങ്കിൽ യു ഡി എഫ് വലിയ തോതിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. അതിൻ്റെ ഭാഗമാണ് ഈ കൊണ്ടുവരുന്ന വെപ്രാളവും കാണിക്കുന്ന വെപ്രാളങ്ങൾ. ഒരു വിഷയം കൂടെ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയം കൂടെ പറയാം. ഇപ്പൊ നമ്മുടെ ആലങ്കോട് പഞ്ചായത്തിനകത്തൊരു വിമർശനം ലീഗിന്റെ നേതാവ് ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ പഴയ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ ഒരു കെട്ടിടം ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി, അന്നത്തെ എം പിയുടെ നാൽപ്പത് ലക്ഷം രൂപ. ഞാനിപ്പോഴാണ് നാൽപ്പത് ലക്ഷം എന്ന് കേൾക്കുന്നത്. ഒരു എം പിയുടെ ഫണ്ട് കൊടുന്ന് അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവനവന്റെ കഴിവുകേട് വിളിച്ചു പറയാണ്.
ഇതിൽ വിരളി പൂണ്ടാണ് യു ഡി എഫ് കള്ളപ്രചരണങ്ങൾ ഇളക്കി ജനത്തെ കബളിപ്പിക്കുന്നത്. വികസനം എന്താണെന്ന് കാണിച്ചു കൊടുത്ത പഞ്ചായത്താണ് ആലങ്കോട്. നാൽപ്പത് വർഷത്തിലധികം പഞ്ചായത്ത് ഭരിച്ചിട്ട് എന്ത് നേട്ടമാണ് യു ഡി എഫിന് പറയാനുള്ളത്? എൽ ഡി എഫ് അഞ്ച് വർഷം കൊണ്ട് സമഗ്ര മേഖലയിൽ വികസനം എത്തിച്ചു. തലയെടുപ്പോടെയുള്ള ആധുനിക രീതിയിലുള്ള പഞ്ചായത്ത് കെട്ടിടം കണ്ടപ്പോൾ ഇക്കൂട്ടർക്ക് കണ്ണു മഞ്ഞളിച്ചിരിക്കുകയാണ്. അതാണ് പിച്ചും പേരും പറയുന്നത്. തങ്ങൾക്ക് കഴിയാത്തത് മറ്റുള്ളവർക്ക് കഴിഞ്ഞുവെന്ന ജാള്യതയാണ് യു ഡി എഫിന്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് കെട്ടിടം പണി ചെയ്തത്. എന്ത് ആരോപണത്തെയും നേരിടാൻ തയ്യാറാണ്. ഏതാണ്ട് പതിനഞ്ച് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിന്റെ ചങ്ങരംകുളം ഡിവിഷനിൽ നടന്നത്. നാട് മുഴുവൻ ചർച്ച ചെയ്ത ആധുനിക രീതിയിലുള്ള ചിയാനൂർ ചിറക്കുളം അങ്കണവാടി കെട്ടിടം ഇതിന് ഉദാഹരണമാണ്. ഇങ്ങനെ ഓരോ മേഖലയിലും വികസനത്തിന്റെ പൂച്ചെണ്ടുണ്ട്. കണ്ണു മഞ്ഞളിച്ചവർക്ക് ഇത് കാണില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ആരിഫ നാസർ പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഈ ഡിവിഷനകത്ത് കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ പറ്റി വളരെ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും.
പതിനഞ്ച് കോടിയിലധികം വരുന്ന തുകയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ നമ്മുടെ ഡിവിഷനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ അംഗനവാടികൾക്ക് കെട്ടിടങ്ങൾ ഒരുക്കുക, അതുപോലെ ജില്ലാ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുള്ള റോഡുകൾക്ക് മുഴുവൻ റോഡുകൾക്കും തുക വകയിരുത്തി എന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ കാലാവധി പൂർത്തീകരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ സ്ത്രീ സൗഹൃദ പ്രോജക്റ്റുകൾക്ക് ഒരു കോടി രൂപ നമുക്ക് വകയിരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഡിവിഷൻ പരിധിയിൽ വരുന്ന അഞ്ച് കുളങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കാർഷിക മേഖലക്കകത്ത് ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവർക്ക് ഇടപെടേണ്ട കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന്.